PG Medical Trust Hospital, Nilambur കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ENT വിഭാഗം, എമർജൻസി വിഭാഗം. PG Medical Trust Hospital, VK Road, Nilambur.
കഞ്ചാവുമായി സ്ത്രീയും യുവാവും പിടിയിൽ. പൂക്കോട്ടുംപാടം പോലീസ് സ്റ്റേഷൻ പരിധിയിൽ പോലീസ് വാഹന പരിശോധന നടത്തിവരവെയാണ് ഇവർ SI Shakeer അഹമ്മദിന്റെ പിടിയിലാവുന്നത്. പുതിയകളം പാലക്കായി വീട്ടിൽ അഖിൽ, പുതിയകളം പുലിക്കുന്നുമേൽ സെൽമത്ത് എന്നിവരാണ് 280 ഗ്രാം കഞ്ചാവുമായി പിടിയിലായത്. കൂടെയുണ്ടായിരുന്ന ഒരു പ്രതി ഓടി രക്ഷപ്പെട്ടു. പൂക്കോട്ടുംപാടം SI Shakeer അഹമ്മദിന്റെ നേതൃത്വത്തിൽ സീനിയർ CPO Tony, CPOമാരായ സജീഷ്, സർജാസ്, ഷൈൻ, സരിത, നൌഷാദ്, ബിനുകുമാർ, ഡാൻസാഫ് ടീമിലെ അഭിലാഷ്, ജിയോ ജേക്കബ് എന്നിവരാണ് പോലീസ് സംഘത്തിലുണ്ടായിരുന്നത്. ഒരിടവേളയ്ക്ക് ശേഷം ആദ്യമായാണ് കഞ്ചാവ് സംഘം പിടിയിലാവുന്നത്. N4 news, Pookkottumpadam.
കിഴക്കൻ ഏറനാടിന്റെ മലയോര മണ്ണായ നിലമ്പൂരിന് ഇനി കാഴ്ച മങ്ങില്ല. ആധുനിക സാങ്കേതിക വിദ്യകളോടെ പ്രവർത്തനം ആരംഭിച്ച ടെക്ടോണ ഐ ഹോസ്പിറ്റൽ 1000-ൽ പരം തിമിര ശസ്ത്രക്രിയകൾ വിജയകരമായി പൂർത്തിയാക്കി മുന്നേറുകയാണ്. അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങൾക്കൊപ്പം വിദഗ്ധരായ ഡോക്ടർമാരും സേവന തൽപരരായ ജീവനക്കാരും ടെക്ടോണയെ മറ്റു നേത്ര ആശുപത്രികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നു. തിമിര ശസ്ത്രക്രിയ, vitreoretina, cornea, paediatric ophthalmology, glaucoma, general ophthalmology, operation theatre, lab, pharmacy തുടങ്ങിയ നിരവധി വിഭാഗങ്ങൾ. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വിവിധയിനം ലെൻസുകളും ഫ്രെയിമുകളാലും നിറഞ്ഞിരിക്കുന്ന ഒപ്റ്റിക്കൽ വിഭാഗം. വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യവും. ദിവസവും രാവിലെ 9 മണി മുതൽ വൈകുന്നേരം 7 മണി വരെ. ടെക്ടോണ eye hospital, Ooty road, Nilambur, Chanthakkunnu. Phone 9605221501, 04931221501.